ഹായ് ഹലോ, ഇന്ന് വീണ്ടും കുറച്ച് ഗാർഡനിലെ പണികളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മീഷോയിൽ നിന്ന് കുറച്ച് പോൾസ് വാങ്ങിച്ചിരുന്നു, ഒന്ന് പ്ലാന്റ്സിനൊക്കെ ഒന്ന് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ബ്രാൻഡിന്റെ പോൾസാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം മരത്തിന്റെ പിടിയോട് കൂടിയിട്ടും രണ്ടെണ്ണം PVC പൈപ്പിന്റെ ഇതിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നമുക്കൊന്ന് കുത്തി നോക്കാം എങ്ങനെ അതിലേക്ക് പിടിച്ച് കിട്ടണുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആദ്യം മണി പ്ലാന്റാണ് എടുത്തത്. അതിൽ ഇങ്ങനെ കുത്തി കൊടുത്ത് ഒന്ന് നൂലൊക്കെ വെച്ച് പോളിലേക്കൊന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സിങ്കോണിയത്തിന്റെ പ്ലാന്റ്സ് ആയിരുന്നു. ഒന്ന് ഗ്രീൻ ഷെയ്ഡും പിന്നെ ഇപ്പോൾ കാണുന്നത് ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡുമാണ്. അതും ഇതേപോലെ പോളൊന്ന് കുത്തി കൊടുത്ത് ആ പടർന്ന ഭാഗത്തിന് ഞാനൊന്ന് പോളിലേക്ക് ചുറ്റിച്ച് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലാന്റിന്റെ പേരെനിക്കറിയില്ല, ഇത് ഫിലോഡെൻഡ്രോണിന്റെ വെറൈറ്റി ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതും അതേപോലെ പോളിലേക്ക് ഒന്ന് പോള് കുത്തി കൊടുത്ത് അതിലേക്ക് ഒന്ന് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലയിലൊക്കെ കുറച്ച് മണ്ണ് പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ പോളിലേക്ക് പടർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സൊക്കെ ആയിട്ട് വരും എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ പണികൾ ഇത്രയൊക്കെയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.